അച്ഛാ, ഒരു കാര്യം പറയട്ടെ, അച്ഛന് ചലഞ്ചാണ്. ഈ പൈപ്പ് ഓണാക്കിയിട്ടിട്ട് അച്ഛൻ ഈ തോർത്ത് നനയാതെ എടുക്കണം, കൈ വിടാൻ പാടില്ല. ചെയ്.
അച്ഛനറിയാം ഇങ്ങനെയല്ലേ? ഏ
എങ്ങനെയെങ്കിലും അച്ഛനറിയുന്ന പോലെ എടുക്കും, പക്ഷെ തോർത്ത് നനയാൻ പാടില്ല, കൈ വിടാനും പറ്റൂല. ആ, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റത്തില്ല.
ഏ ഇങ്ങനെ പിടിച്ചിട്ട്
എന്നിട്ട് തോർത്ത് നനയാതെ.
ഇങ്ങനെ തോർത്ത് നനയും, ഇങ്ങനെ എടുത്താൽ കൈ നനയും,
ആ, കയ്യും നനയാൻ പാടില്ല, തോർത്തും നനയാൻ പാടില്ല.
ഉടുപ്പ് നനയാവാ.
ഇല്ല,
ഇങ്ങനെ പോയിട്ട്
കൈ വിടാൻ പാടില്ല തോർത്തേന്ന്.
ഇത് ടാങ്കിലെ വെള്ളം തീരുമല്ല. എങ്ങനെയാണ്? ആ അറിയാം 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 അറിയാം. ചെയ്യട്ടെ? ഏ അച്ഛൻ കൈ വിട്ടിട്ടില്ലേ? അച്ഛൻ കൈ വിട്ടിട്ടില്ലേ? അച്ഛൻ കൈ വിട്ടിട്ടില്ലേ? രണ്ടിടത്തും പിടിച്ചിട്ടുണ്ടേ, രണ്ടിടത്തും പിടി വിട്ടിട്ടില്ലേ? ഏ
നനഞ്ഞാ നോക്കട്ടെ.
നനഞ്ഞില്ല. എവിടെ നനയാൻ? എങ്ങും നനഞ്ഞിട്ടില്ല. എവിടെ നനഞ്ഞിട്ടില്ല.
അതമ്മയുടെ തോർത്താണ്.
അയ്യോ, നീ കൊടുത്തേക്കുന്ന.